സോറി അണ്ണാ, ഒരു അത്യാവശ്യം വന്നുകൊണ്ടാണ് എന്റെ പോക്കറ്റ് ഞാൻ അഞ്ഞൂറ് അടിച്ചു മാറ്റിയത്.
അതല്ലടാ പോർക്കെ, ആ ലാപ്ടോപ്പിൽ എന്റെ കൂടെ ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ചെന്തിനാ?
പിന്നെ അതാണല്ലേ പറഞ്ഞു ഞാനെന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ട് ചെയ്യണോന്ന്.
ആ ഫോട്ടോ ഞാൻ എപ്പോ എടുത്തു എന്ന് വെച്ചാൽ എന്ത് ഉത്തരം പറയൂടാ കഴുതേ?
അത് രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ പോകുമ്പോൾ എടുത്ത് അണ്ണങ്ങട് പറയണം.
രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധി തമ്മിൽ എന്താ ബന്ധം?
മഹാത്മാഗാന്ധിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി? സോറി സോറി അനിയൻ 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 സോറി, ഞാൻ അളിയൻ ഉദ്ദേശിച്ചത്.
അനിയനാ?
അളിയൻ.
അത് മാത്രമല്ല, ഏതൊരു താടി പിശാച്ച് വർമ്മേ കുർമേ എന്താ ഡിസൈൻ ആരടാ ഇവനൊക്കെ?
അതണ്ണ ബുക്കിലുണ്ടായിരുന്നാണ്.
വിട്ടുകളിയാണ് നിന്നെ ഞാൻ.
വെറുതെ ആവശ്യമുണ്ട്, ശമ്പളം തരൂല വെറുതെ.
എന്റെ പോക്കറ്റിൽ നിന്ന് കാശ് കൊല്ലടാ.
സോറി അണ്ണാ.
ചാടരുത്, ചാടരുത്, ചാടരുത്. നിന്റെ മറ്റു വർക്കുകളൊക്കെ ഗംഭീരായിരുന്നു. ആ മറ്റേ പോപ്പിന്റെ കൂടെയുള്ള സെൽഫിയില്ലേ, പോത്തെ അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു.
സെൽഫി അല്ലേ, സെൽഫി.
ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ?
ഇനി ഞാൻ അണ്ണനെ ഒരു ഹെൽപ്പും ചെയ്യൂല.
ചെയ്യൂലടാ. ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്. എനിക്ക് വയ്യ അമ്മേ.